ഹായ് ഓൾ, വളരെ tasty ആയിട്ടുള്ളൊരു കരിക്കിൻ pudding തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് കരിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എനിക്ക് രണ്ട് ഗ്ലാസ്സോളം കരിക്കിൻ വെള്ളം കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാവേ. നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. കരിക്കിൻ വെള്ളത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു മധുരമുണ്ട് അല്ലേ, അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. അപ്പം അതനുസരിച്ച് വേണം പഞ്ചസാര ആഡ് ചെയ്യാൻ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. എല്ലാവർക്കും അറിയാം ഇതൊരു സീ വീഡാണ് അല്ലേ. ഞാനിതിനായിട്ട് രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസാണ് ഉപയോഗിക്കുന്നത്. ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് പത്ത് ഗ്രാമാണ്. ഒരു പാക്കറ്റിൽ രണ്ട് ഷീറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഞാനൊരു സോസ് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ രണ്ട് ഷീറ്റും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുക. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. ഇത് നന്നായിട്ട് മെൽറ്റ് ആയതിന് ശേഷം ഞാനിത് ഒന്ന് സീവ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പം ഈ തയ്യാറാക്കുന്നത് pudding മിക്സിൽ ആഡ് ചെയ്യാനുള്ള ജെല്ലിയാണ്. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യാനുള്ള ജെല്ലിയാണ്. അപ്പം ഞാനത് നന്നായിട്ട് സീവ് ചെയ്യുന്നുണ്ട്. അത് ആ വീഡിയോ സ്കിപ്പായിപ്പോയി. ഈ സീവ് ചെയ്ത മിക്സാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത് ചൈന ഗ്രാസിൻ്റെ. ഇനി ഇത് നന്നായിട്ട് ആ കരിക്കും വെള്ളവുമായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതൊരു ഗ്ലാസ് ട്രേയിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. ഈ ചൈന ഗ്രാസിൻ്റെ മിക്സ് ആഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ അത് ചൂടാക്കേണ്ട ആവശ്യമില്ല. കാരണം ആ കരിക്കിൻ വെള്ളം ചൂടായിട്ടിരിക്കുകയാണ്. ആ ഒരു ചൂട് മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഞാൻ കരിക്കിൻ്റെ കാമ്പ് എടുക്കുകയാണ്. എനിക്ക് ഏകദേശം ഒന്നര ഗ്ലാസ്സോളം കരിക്കിൻ കാമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യുകയാണ്. ഏകദേശം അഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ്സോളം വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. വീണ്ടും ഒരു പാക്കറ്റ് ചൈന ഗ്രാസും കൂടെ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ലിറ്റർ പാല് ഒരു സോസ് പാനിൽ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കുവാണ്. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കരിക്കിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിത് പേസ്റ്റ് ആക്കിയെങ്കിലും ഈ പാലുമായിട്ട് ഇത് ആ യോജിച്ച് വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉടയാത്തത് നമുക്ക് ആ പാത്രത്തിൻ്റെ ആ വക്ക് ചേർത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഉടയ്ക്കാൻ സാധിക്കും. അതിനുശേഷം നന്നായിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ച ആ ചൈന ഗ്രാസിൻ്റെ ആ ഒരു മിക്സ്, ഇതും ഞാൻ നന്നായിട്ട് സീവ് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് പാലിൻ്റെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് കുറച്ച് തരിയൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല, നമ്മളിതൊന്നും കൂടെ ബൗളിലോട്ട് മാറ്റുന്നതിന് മുന്നേ സീവ് ചെയ്യുന്നുണ്ട്. ഇതാ ഞാൻ ഒന്നും കൂടി ഇതൊന്ന് സീവ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന മൂലം നമ്മുടെ പുഡിങ്ങിനൊരു ഗ്ലേസിങ് എഫക്റ്റ് കിട്ടും. അല്ലെങ്കിൽ ചെറിയ തരി പോലൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്നത് സെറ്റായിട്ടുണ്ട്, ആ കരിക്കിൻ വെള്ളത്തിൻ്റേത്. അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല ചെറിയ സ്ക്വയർ പീസായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ജെല്ലി പീസുകൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെയും കരിക്കിൻ്റെയും കൂടെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കണം, ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയിട്ടേ ആഡ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഈ പാലിലേക്ക് ഇത് വീഴുമ്പം ഇതങ്ങ് മെൽറ്റായി പോകും. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. ഇനി ഇതൊരു ഓവർനൈറ്റ് ഞാൻ വെച്ചതാണ്. രണ്ട് ബൗളിലോട്ട് ഞാനത് മാറ്റിയിരുന്നു. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ജെല്ലി പീസുകൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഗ്ലേസിങ് എഫക്റ്റുള്ള പുഡിങ്ങാണിത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്, tasty ആണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ സോഫ്റ്റാണിത്. ഇതാ സ്പൂണും കൊണ്ട് എടുക്കുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല tasty യുമാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.